ഇടുക്കി മ്ലാമലയിൽ നിർമ്മാണം പാതിവഴിയിൽ എത്തിയ ജില്ലാ പഞ്ചായത്തിന്റെ ഇൻഡോർ ഷട്ടിൽ കോർക്ക് കോർട്ട് തകർന്നു വീണു. നിർമ്മാണത്തിലെ അപാകതയാണ് ഷട്ടിൽ കോർട്ട് തകരാൻ കാരണമെന്നാണ് പരാതി.
ഇടുക്കി മ്ലാമല പൂണ്ടിക്കുളത്ത് ദീപു പ്ലാപ്പള്ളി, സെബാസ്റ്റ്യൻ പൂണ്ടിക്കുളം എന്നിവർ വിട്ടു നൽകിയ എട്ട് സെന്റ് ഭൂമിയിലാണ് രണ്ടായിരത്തി ഇരുപതിൽ ജില്ലാ പഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ മുടക്കി ഷട്ടിൽ കോർട്ടിന്റെ നിർമ്മാണം ആരംഭിച്ചത്. പൈപ്പുകൾ സ്ഥാപിച്ച് മേൽക്കൂര പണിതു. ഇരുവശങ്ങളിലും ഷീറ്റ് ഉപയോഗിച്ച് മറയ്ക്കുകയും ചെയ്തു. പിന്നീട് തുക തികയാതെ വന്നതോടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. മഴയോ കാറ്റോ ഇല്ലാതിരുന്ന സമയത്താണ് ഈ ഷട്ടിൽ കോർട്ട് കഴിഞ്ഞ ദിവസം നിലം പതിച്ചത്. നിലം പതിച്ച സമയത്ത് കുട്ടികളാരും ഈ ഭാഗത്തില്ലാതിരുന്നത് വലിയ അപകടമാണ് ഒഴിവായി പോയത്. കായിക പ്രേമികളുടെ സമ്മർദ്ദം മൂലം നിർമ്മാണത്തിനായി വീണ്ടും പത്ത് ലക്ഷം രൂപ കൂടി അനുവദിച്ചിരുന്നു. ഇതിന്റെ എസ്റ്റിമേറ്റ് കഴിഞ്ഞ ദിവസം ഉദ്യോഗസ്ഥരെത്തി പൂർത്തിയാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് നിർമ്മാണത്തിലെ അപാകത മൂലം ഷട്ടിൽ കോർട്ട് നിലം പതിച്ചത്. Kerala Vision News, Idukki.